Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റിലെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനി വളരെ ദുഃഖത്തോടു കൂടിയിട്ട് അനന്തപുരി തറവാടിന്റെ ഉമ്മർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ അവിടെ ജാനകിയിട്ട് ഊക്കൻ സ്റ്റണ്ട് കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അനി ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അനിയോട് ചോദിക്കുകയാണ്, മോനെ നീ എന്തിനാ അത്ര വിഷമിച്ചിരിക്കണത്, നിനക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയും, ഞാൻ ഒന്നും ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ പറയും, ഞാനിപ്പോൾ നിന്റെ അമ്മോട് വഴക്ക് കൂടിയിട്ടാണ് വരുന്നത്, പക്ഷെ ഞാൻ നിന്നെ ന്യായീകരിച്ചാണ് സംസാരിച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ നിനക്കെന്താ അത്ര വിഷമമെന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ നയനേടത്തിനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, നന്ദുവാണോ നിന്റെ മനസ്സിലെപ്പോഴും, അനാമികയല്ലേ ഇവിടുന്ന് വീട് വിട്ടിറങ്ങിപ്പോയി അനാമിക, നാട്ടുകാർ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അനന്തപുരി തറവാട്ടിലെ ഇളയ മകൾ വീട് വിട്ടിറങ്ങിപ്പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പലരും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല അനാമികയുടെ വീട്ടുകാർ ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നുണ്ട്, എനിക്കിങ്ങനെ വേറൊരു ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് മോളിവിടെ വിട്ട് നിൽക്കുന്നതെന്ന് പറയണുണ്ട് എന്ന് പറയും. അപ്പോൾ അവൻ പറയും, അതൊന്നുമല്ല അച്ഛാ കാര്യം, ഞാൻ നയനേടത്തിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് അറിയും. അപ്പോൾ നയനയ്ക്ക് എന്ത് പറ്റി, ബ്ലഡ് കൊടുത്തോണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിപ്പോൾ ആരും ചെയ്യണ്ടല്ലോ, ആരോഗ്യമുള്ള ഒരാൾക്കും ചെയ്യാം ബ്ലഡ് കൊടുക്കാൻ, അതല്ലാണ്ട് എന്താന്ന് പറയുമ്പോൾ അതല്ല അച്ഛാ പിന്നെ. അപ്പോൾ ഇങ്ങനെ ആലോചിക്കും, അച്ഛനോട് പറയണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അവൻ പറയും അതൊന്നും അല്ല എന്ന് പറയും. അപ്പോൾ കാര്യങ്ങൾ പറയുകയാണ്, അനി പറയുകയാണ്, അച്ഛൻ ഞാൻ അങ്ങനെ നയനെടുത്തി അച്ഛൻ ആരോടും പറയരുത്, എന്തായാലും അച്ഛനോട് വല്യച്ഛനും ആദർശേട്ടനും പറയും, എന്നാലും അച്ഛനാരോടും പറഞ്ഞില്ല, അപ്പോൾ എനിക്ക് എന്താടാ കാര്യം എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അച്ഛാ നയനെടുത്തിയാണ് വല്യമ്മയ്ക്ക് കരൾ കൊടുത്തത് പറയും. അതിൽ അയാളാകെ ഷോക്കഡാവും. അപ്പോൾ പിന്നെ അപ്പോഴാണ് അറിയുക, അതിലറിയും എന്താ നീ പറയുന്നത് ചോദിക്കുമ്പോൾ അത് അച്ഛാ ആരോടും പറയണ്ട, ആരും അറിഞ്ഞിട്ടില്ല അത് പറയും. അതിൽ അയാളാകെ ഇതാവും, ഇങ്ങനെ മക്കളുണ്ടാവും അവന്, കാരണം അയാൾക്ക് ഭയങ്കര സങ്കടമോ സന്തോഷമോ. അപ്പോൾ പറയും, പിന്നെ എന്ത് നല്ല കുട്ടിയാണത്, പിന്നെ നയന അവൾ കുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നുന്നത് അവരുടെ ഭാഗ്യമാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അയാളിങ്ങനെ നയനേനെ കുറിച്ച് പറയും. അപ്പോൾ അച്ഛാ അതുകൊണ്ടാണ് നയനെഴുത്തിനെ പോലെ തന്നെയാണ് നന്ദു, അതുകൊണ്ട് തന്നെയാണ് നന്ദു വീട്ടിലേക്ക് വരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും മോനെ എന്നൊക്കെ അങ്ങനെ പറയും. എന്തായാലും ഞാൻ ഇവിടെ വരെ ഒന്ന് പോട്ടെ, ആശുപത്രി വരെ ഞാനൊന്ന് പോട്ടെ എന്ന് പറയും. അപ്പോൾ അച്ഛാ പക്ഷേ ഒന്നും പറയരുത്, വേറെ ആരോടും പറയരുത്, എന്തായാലും ഇത് അറിയില്ലേ, അറിഞ്ഞു കഴിഞ്ഞാൽ വല്യമ്മ നയനെടുത്തിയുടെ ലിവർ സ്വീകരിക്കാൻ തയ്യാറാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയില്ല, ഞാൻ പറയില്ല, ഞാൻ പോവാം ഹോസ്പിറ്റലിലേക്ക്, ഞാൻ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാൾ പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ ആദർശും ജയനും കൂടെ അങ്ങനെ സങ്കടത്തോടു കൂടി പുറത്തേക്ക് ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ചെല്ലുക. അപ്പോൾ പറയും പിന്നെ എന്താ പറയുമ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് നിനക്ക് ആദർശിനോട് പറയും, നിനക്ക് ഭയങ്കര വിഷമമുള്ളൊരു സാഹചര്യമല്ലേ, രണ്ടുപേരും ഓപ്പറേഷൻ ചെയ്തെടുക്കുക പറയുമ്പോൾ ഇങ്ങനെ മുഖത്തേക്ക് നോക്കുക. ആദർശ് എന്നോട് അനി എല്ലാ വിവരങ്ങളും പറഞ്ഞു എന്ന് പറയും. എല്ലാ വിവരങ്ങളും അനി പറഞ്ഞു, പക്ഷേ എന്താ ചെയ്യുക, പിന്നെ അവളെപ്പോലെ ഒരു കുട്ടീനെ കിട്ടുന്നത് തന്നെ ഭാഗ്യമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, നയനയെ പോലെ ഇത്രയും നല്ലൊരു കുട്ടി വന്നത് നീ ലക്കിയാണെടാ, എനിക്കും പിന്നെ ഏട്ടനൊന്നും അതിനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. ഞങ്ങളുടെ ഭാര്യമാർ പിന്നെ എന്താ പറയുക, അവർക്കിപ്പോഴാണ് ഭാര്യമാരെ കുറിച്ചുള്ള ചിന്ത വരുന്നത്. ഭാര്യമാരെക്കാൾ എത്രയോ നല്ല കുട്ടിയാണ് നയന. നീ ആദ്യമൊക്കെ ഒരു മോശമായിട്ട് ഇതാക്കിയെങ്കിലും നയനെ പോലെ ഒരു കുട്ടിയെ കിട്ടിയത് നിൻ്റെ ഭാഗ്യമാണ് ആദർശ എന്നൊക്കെ പറയും. അങ്ങനെ അവരിങ്ങനെ അതിനെപ്പറ്റി എല്ലാവരും കൂടെ നിന്നിങ്ങനെ ചർച്ച ചെയ്യും. അപ്പോൾ പറയും, എന്തൊക്കെയായാലും എൻ്റെ മോൻ്റെ ജീവിതമല്ലേ പോയത്, അവനൊട്ടും ആഗ്രഹമില്ലാത്തൊരു പെണ്ണിനെയാണ് തലയിൽ കയറ്റി വെച്ചത്. അവന് പാവം ഇന്ന് ഇപ്പോൾ വീട്ടിൽ മഹാകലഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ ചേർന്ന് അനാമികയും ഈ നയനമോളെയാണല്ലോ കുറ്റപ്പെടുത്തുമെന്ന് പറയുമ്പോൾ സങ്കടം വരികയാണ്. അപ്പോൾ പറയുക, വലിയ ചെറിയച്ച പിന്നെ ഒരിക്കലും ഇനിയിപ്പോൾ ദേഷ്യം വന്നിട്ട് നയനയാണ് അമ്മയ്ക്ക് പിന്നെ കരൾ കൊടുത്തെന്ന് വിളിച്ച് പറയരുത്, എന്നാൽ പിന്നെ ആകെ പ്രശ്നമാവും എന്നറിയാം. അറിയണ്ടേ ഏതെന്ന് ചോദിക്കും. അറിയണം, പക്ഷേ ഇപ്പോൾ വേണ്ട, ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ വലിയ വലിയ പ്രശ്നമായി തീരും അതെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഒന്ന് സംസാരിക്കുമ്പോൾ ഡോക്ടർ വരും റൂമിൽ. അപ്പോൾ എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നറിയും. അപ്പോൾ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. കാണാൻ പറ്റും, കുഴപ്പമില്ല എന്നറിയും. അങ്ങനെ ആദർശ് പിന്നെ പറയും, നയനയുടെ അമ്മയും അനിയത്തിയും അവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ അങ്ങോട്ട് ചെന്നാൽ മതി പറയും, ഐസിയുക്ക് ചെന്നാൽ മതി പറയും. ഓക്കെ എന്ന് പറഞ്ഞിട്ട് അയാൾ പിന്നെ അങ്ങോട്ട് പോകും. അവിടെ ചെല്ലുമ്പോഴാണ് പിന്നെ അവിടെ ചെല്ലും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കനകയും നന്ദു അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ടിട്ട് സംസാരിക്കും. അയാൾ പറയും, പിന്നെ വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, മോളിങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ അവർക്കറിയില്ലല്ലോ, അതിൻ്റെ മോളിലാണ് പ്രശ്നം മുഴുവനും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പറയും, മോളെ നീ നയനെ പോലെയാണ് നീയും നയനി എപ്പോഴും പറയും, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും ഇനി എന്നൊക്കെ പറയും. അപ്പോൾ അവൾക്കും നന്ദുവിനും ഭയങ്കര വിഷമാവും അജയനിങ്ങനെ വർത്തമാനം പറയുമ്പോൾ. അപ്പോൾ പറയും, എന്തായാലും അച്ഛൻ അറിഞ്ഞിട്ടില്ല അത് അങ്കിളേന്ന് പറയും. ആ പറയും, വേണ്ട, രണ്ട് അറ്റാക്ക് കഴിഞ്ഞാലേ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമാവണ്ട എന്ന് പറയും. അങ്ങനെ കനകോടും പിന്നെ നന്ദുവിനോടും സംസാരിച്ച് നിൽക്കപ്പോൾ പറയും, നയന മറച്ചു വെച്ചതുകൊണ്ടാണ് ഈ പിന്നെ ഇവർ തമ്മിലുള്ള വിവാഹം നടക്കാതിരുന്നത് മോളെ. പിന്നെ അതായിരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും ഇപ്പോൾ കല്യാണത്തിൻ്റെ തലേന്നല്ലേ പറയുന്നത് ഇങ്ങനെ നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്നുള്ളത്. അവനങ്ങനെ പിന്നെ പാവാണ് അനി, അവൻ ഇങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ 100 ഇരട്ടി സ്നേഹം അവൻ തിരിച്ചു കൊടുക്കും, അത്രയ്ക്ക് നല്ലതാണ്. അവൻ ആദർശിനെയും മുത്തശ്ശനെയും കണ്ടാണ് വളർന്നത് എന്നൊക്കെ പറയും. അങ്ങനെ കുറേ ആദർശിനെയും ഒക്കെ പറ്റി പറഞ്ഞിട്ടാണ് പിന്നെ നയനെ കാണാൻ പോകും.
നയനെ കാണാൻ ചെല്ലുമ്പോൾ നയന ഇങ്ങനെ കിടക്കുമ്പോൾ വന്ന് വിളിക്കും, മോളെ എന്ന് വിളിക്കുമ്പോൾ ആ ഇളയച്ചനോന്ന് പറയും. അപ്പോൾ ഇളയച്ചനെ അറിഞ്ഞു വയ്ക്കുമ്പോൾ ആ ഇനി പറഞ്ഞു പറയും, ഇളയച്ച വേറെ ആരും അറിയരുത് ഇത് പറയും. മോളെ നിന്നെ പോലെ ഇത്രയും നന്മയുള്ളൊരു കുട്ടിയാണല്ലോ, പിന്നെ കുട്ടിയാണല്ലോ നീ, പിന്നെ എന്നിട്ടും ഏടത്തി അത് മനസ്സിലാക്കാതെ പോണത്, ഏടത്തി മറ്റുള്ളവരത് മനസ്സിലാക്കാതെ പോണത് ഭയങ്കര സങ്കടമുള്ള കാര്യം തന്നെയാണ് എന്നിങ്ങനെ അയാൾ വളരെ വിഷമത്തോടു കൂടി പറയും. മോളെപ്പോലെ തന്നെയായിരുന്നു മോളെ അനിയത്തിയും, എനിക്ക് വരുന്നത് അവളായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, മോളറിഞ്ഞിട്ടാ മോളെന്തിനാ മിണ്ടാതിരുന്നത്, ഏറ്റവും കൂടുതൽ മോളാണ് പിന്നെ എതിർത്തെന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ നന്ദു അവിടെ വരുന്നതിൽ ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ എല്ലാവരും കൂടിയും ഇവരെ മൂന്നാളെയും കൂടെ ഇട്ട് പൊരിക്കും. രണ്ടാൾ വന്നു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും സൗകര്യമില്ല. പിന്നെ ഒരാളും കൂടെ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ അതാലോചിച്ചിട്ടാണ് നയന അത് പറഞ്ഞത്. അങ്ങനെ അപ്പോൾ പറയും, പിന്നെ ഇളയച്ച ആരോടും പറയരുത്, ഇങ്ങനെ ഞാനാണ് ഇത് കൊടുത്തെന്നുള്ളത് ആരോടും പറയരുത്, എൻ്റെ കടമയല്ലേ ഞാനതാ ചെയ്തു പറയും. മോള് പിന്നെ ഇങ്ങനെ ജീവൻ പോലും പകുത്തു കൊടുക്കാൻ പിന്നെ മനസ്സുള്ളൊരു കുട്ടിയാണല്ലോ ആദർശന് ഭാര്യയായിട്ട് വന്നത്, എടുത്തേക്ക് എന്നിട്ടും അത് മനസ്സിലാക്കാത്തതാണ് വളരെ സങ്കടം. എനിക്കിങ്ങനെ ഒരു മരുമകളെയായിരുന്നു വേണ്ടിയിരുന്നത്, പക്ഷേ എന്ത് ചെയ്യാം, കുടുംബത്തിൽ കലഹം ഉണ്ടാക്കുന്ന ഒരു മരുമകളെയാണ് എനിക്ക് കിട്ടിയത്. അവൾ അനിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല അങ്ങോട്ട് വന്നത്, അവൾ വേറെന്തൊക്കെയോ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അവിടെ വന്നത്. അതാണ് അവളുടെ പ്രശ്നം. ഇപ്പോൾ അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നതും അത് അങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ കുറേ നേരം സംസാരിക്കും. സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ നന്ദുവും അമ്മയും പുറത്ത് കാവൽ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് മോൾക്ക് വേണ്ടിയിട്ടാന്നുള്ളത് അവർക്ക് അറിയില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആരും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല അവിടെ ശരിക്കും എന്നൊക്കെ പറയുകയാണ് പിന്നെ അനാമിക അല്ല നയന. അങ്ങനെ അവിടുന്ന് സംസാരിച്ചിട്ട് ശരി മോളെ ഞാൻ പോട്ടെ എന്നറിയും. അപ്പോൾ ഇളയച്ച അപ്പോൾ ഒരിക്കലും പിന്നെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒന്ന് വിളിച്ച് പറയരുതേ എന്ന് പറയുകയാണ്. അപ്പോൾ അറിയില്ല മോളെ, പക്ഷെ പറയാൻ പറ്റില്ല, കാരണം എൻ്റെ ക്ഷമ കെടുമ്പോൾ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു എന്നിരിക്കും എന്നുള്ളതിലാണ് അയാൾ അറിയുക, ഒന്നും പറയാൻ പറ്റില്ല എന്നിട്ട് അങ്ങനെ ആൾക്ക് കാരണം അത്രയും സങ്കടവും ഒക്കെ ഉണ്ട്. അപ്പോൾ നയനേനെ പോലൊരു കുട്ടിയായിരുന്നു നന്ദു എങ്കിൽ അവരുടെ കുടുംബം സ്വർഗ്ഗമായേനെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് അങ്ങനെ അവിടുന്ന് അയാൾ പുറത്തേക്ക് പോരും. പുറത്തേക്ക് പോരുന്ന സമയത്ത് പിന്നെ അനിയും ആദർശും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ ആദർശ് അപ്പോൾ അനിയുടെ പഴയ വീട് വിട്ടു, അനിയുടെ അല്ല, നമ്മൾ നയനയുടെ പഴയ വീട് അവർ വിട്ടു. പഴയ വീട് അവർ വിട്ടിട്ട് വേറൊരു വീട് ഇപ്പോൾ ആദർശ് സെറ്റിലാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നീ വേണ്ടതെല്ലാം ചെയ്യണം, നമുക്ക് ആ വീട് ഇപ്പോൾ വാടകയ്ക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ അത് അച്ഛൻ്റെയും അമ്മയുടെയും പേർക്ക് തന്നെ എഴുതണം, അതായത് നയനയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേർക്ക് തന്നെ അത് എഴുതണം, അവരുടെ പേർക്ക് തന്നെ. കാരണം അത് പറയണ്ട, മറ്റേതിൻ്റെ ലോൺ അടച്ച് തീർക്കാൻ വേണം, മറ്റേ വീടിന് എന്തോ ലോണുണ്ട് തോന്നണം, അപ്പോൾ അത് അടച്ച് തീർക്കാൻ വേണം. പിന്നെ ഇപ്പോൾ എല്ലാം ഫുൾ ഫർണിഷ്ഡ് ആവണം, വീട്ടിൽ AC ഒക്കെ വെക്കണം. നയനേനെ ഇനി അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അതൊരു ചെറിയ വീടല്ലേ, അപ്പോൾ ഇനി അങ്ങോട്ട് കൊണ്ടുപോകണ്ട.
നമുക്ക് ഇവിടെ ഇങ്ങോട്ടേക്ക് മാറ്റാം, താമസം ആക്കാം അതെന്ന് പറയും. അപ്പോൾ ശരി ഏട്ടാ, ഞാൻ വേണ്ടതെല്ലാം ചെയ്യാം. ഇപ്പോൾ ഒരു ലോറി അങ്ങോട്ട് പോയിട്ടുണ്ട്, ഫർണിച്ചറൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയും. അപ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ നമ്മുടെ അനി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. എവിടെ അപ്പോൾ പഴയൊരു വീടാണ്, തരക്കേടില്ലാത്ത നല്ല ഭംഗിയുള്ളൊരു വീടാണ് ഇവർക്ക് വേണ്ടി എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നന്ദുവും നന്ദുവിൻ്റെ അച്ഛനും കൂടെ ഫോട്ടോസും അതും ഇതൊക്കെ തൂക്കുന്നതും ചെയറൊക്കെ വലിച്ചിടുന്നതും ഒക്കെ കാണാം. ഒന്ന് പുതിയ വീടല്ല, കുറച്ച് പഴയ വീട് തന്നെയാണ്. പക്ഷേ മറ്റേ വീടിനേക്കാളും കുറച്ചും കൂടെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞിരുന്നു എന്നറിയും. അതായത് നന്ദുവിൻ്റെ അച്ഛൻ പറയും, നയന മോളോട് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ അവൾ ഫോൺ എടുക്കുന്നില്ല, എന്തായാലും ഞാൻ ആശുപത്രി വരെ ഒന്ന് പോട്ടെ, മോളുണ്ടാവുമല്ലോ അവിടെ എന്ന് പറയും. അപ്പോൾ പറയും, അല്ല അച്ഛൻ അങ്ങോട്ട് പോകുമ്പോൾ ചേച്ചി അവിടെ ഉണ്ടായിക്കോളുന്നില്ല, ചിലപ്പോൾ വീട്ടിൽ പോയിട്ടുണ്ടാവും, എന്നാലും ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഒക്കെ അനി അങ്ങോട്ട് വരും. അപ്പോൾ അവർ സംസാരത്തിൽ നിന്ന് അനിയെ അപ്പോഴേക്കും അങ്ങോട്ട് കയറി വരും. അപ്പോൾ അനിയെ കാണുമ്പോൾ അയാളുടെ മുഖത്തിനൊരു മാറ്റം വരും. അപ്പോൾ അയാൾ പറയും, പിന്നെ എല്ലാ സൗകര്യങ്ങളും അല്ലേന്ന് നോക്കാൻ വേണ്ടി ഏട്ടൻ പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ എന്ന് പറയും. അപ്പോൾ ഉണ്ട്, എല്ലാം ഉണ്ട്, ഒരുപാട് സൗകര്യങ്ങളാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞാനിപ്പോൾ കടയ്ക്ക് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു, അപ്പോഴാണ് അനി വന്നത്. ഇപ്പോൾ കനക ഇവിടെ ഉണ്ടെങ്കിൽ അനി ഇവിടെ ഇരിക്കണോണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ കാരണം ഒന്നാമത് നന്ദു ഒറ്റയ്ക്കാണ്, അല്ലെങ്കിലോ ആളുകൾ ഓരോന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. ഇനിയിപ്പോൾ അനി നന്ദുവും കൂടി ഒറ്റയ്ക്ക് അവിടെ ആകുമ്പോൾ പിന്നെ ആൾക്കാർക്ക് പറയാൻ ധാരാളം കാര്യങ്ങളായല്ലോ. അപ്പോൾ പറയും, അങ്ങനെ പറയും. അപ്പോൾ പറയും, ഞാൻ അല്ല അച്ഛാ ഞാനങ്ങോട്ട് പോവാ, ഇറങ്ങാണ് എന്നറിയാം, എനിക്ക് മനസ്സിലായി, ഞാൻ അച്ഛൻ അങ്കിൾ പെട്ടെന്ന് പോണ സമയത്ത് ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോൾ കാരണം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം അയാൾ മൂപ്പര് പറഞ്ഞതും ഗോവിന്ദൻ പറഞ്ഞതും കറക്റ്റാണ്. അവർ പെൺകുട്ടി തനിച്ചുള്ളൊരു വീടാണ്, അപ്പോൾ മാത്രമല്ല അവർ തമ്മിൽ ഇഷ്ടത്തിലുമായിരുന്നു. ഇനിയിപ്പോൾ അത് മതി അവർക്ക് മറ്റുള്ളവർക്ക് തമ്മിൽ തല്ലുണ്ടാക്കാൻ, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെയൊക്കെ കണ്ട് കഴിഞ്ഞു പോയി. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നാളത്തേലായിരിക്കും മുത്തശ്ശി എല്ലാവർക്കും തക്കീത് കൊടുക്കുന്നുണ്ട്, ജലജയ്ക്കും മറ്റേതുപോലെ ജാനകിക്കും അനാമിക എന്താ പറയുക നവ്യക്കൊക്കെ, നവ്യയോടൊക്കെ കൂടെ അങ്ങനെ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ അമർത്തണേ. Thank you.